നാടൻ രീതിയിൽ പപ്പായ പരിപ്പ് കറി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചപ്പാത്തി, റൊട്ടി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും ഒരു പ്രത്യേക രുചിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 1/2 കപ്പ് കഴുകി കുതിർത്ത തുവരപ്പരിപ്പ് എടുക്കുക. അതിലേക്ക് 2 കപ്പ് പപ്പായ ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളാക്കിയത്. ഞാൻ പരിപ്പ് 1 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞത്, 4 വെളുത്തുള്ളി അരിഞ്ഞത്, 3 പച്ചമുളക് നടുവേ കീറിയത്, 1 കപ്പ് വെള്ളം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരെ അടിക്കുക. 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും കഴിഞ്ഞേ മൂടി തുറക്കാവൂ. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, 1/4 കപ്പ് വെള്ളം എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇപ്പോൾ 20 മിനിറ്റിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചതിന് ശേഷം ഗ്രൈൻഡർ ജാർ കഴുകി 1/2 കപ്പ് ചെറു ചൂടുള്ള വെള്ളവും ചേർക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കുക. ഫ്ലെയിം ഓണാക്കി 6 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് തിളയ്ക്കാതെ നോക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ജസ്റ്റ് തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം രണ്ടായി മുറിച്ച 3 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. എല്ലാം ഒരുമിച്ച് നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിത് ചേർത്ത് അപ്പോൾ തന്നെ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും നേരം വയ്ക്കുക. 10 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നാടൻ രീതിയിൽ പപ്പായ പരിപ്പ് കറി റെസിപ്പി തയ്യാർ. എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം കേട്ടോ. ചപ്പാത്തി, റൊട്ടി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും ഒരു പ്രത്യേക രുചിയാണ് ഈ പരിപ്പ് കറിക്ക്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.